Hello sir, ഈ ഡെലിവറി സ്റ്റേജ് വരെയുള്ള സാറിൻ്റെ ഓവറോൾ എക്സ്പീരിയൻസ് ഒന്ന് ബ്രീഫ് ചെയ്യാമോ?
hi. എൻ്റെ ഓവറോൾ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ വണ്ടി, ഈ വാഹനം എടുക്കണമെന്ന് ആലോചിച്ച സമയം എന്ന് പറഞ്ഞാൽ ഒരു ആറ് മാസം പുറകിലാണ്. ഈ വാഹനത്തെക്കുറിച്ച് സ്റ്റഡി ചെയ്യുകയും ഉള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയിലുള്ള ഈ ക്ലബ്ബ്, എലിവേറ്റ് ക്ലബ്ബ് എന്നും പറഞ്ഞുള്ള ഗ്രൂപ്പ്സിൽ ആഡ് ഓൺ ആവുകയും ഇതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ ഫൈനലൈസ് ചെയ്തു, ഇനി എന്ത് വന്നാലും വേറൊരു വണ്ടി എടുക്കത്തില്ല ഹോണ്ട. Because ഹോണ്ടയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ engine, I V tech engine, well renowned എഞ്ചിനാണ് വേൾഡിലെ ഏറ്റവും വരുന്നത്. അതിന് കെന- അതിൻ്റെ ഒരു ഒരു ഇതെന്ന് പറഞ്ഞാൽ ടാഗ് ലൈൻ എന്ന് പറഞ്ഞാൽ, നമ്മളിവിടെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞാൽ I V tech engine cannot be broken, അല്ലെങ്കിൽ അതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, ഹോണ്ടയുടെ ഒരു അഹ്, ചെറിയ ജനറേറ്റർ എടുക്കുക, ഹോണ്ടയുടെ നമ്മുടെ അഹ്, പിന്നെ ആക്റ്റീവ എടുക്കുക, ഹോണ്ടയുടെ സി ബി ബൈക്ക് എടുക്കുക. അങ്ങനെ ഹോണ്ടയുടെ ഏത് തരം എഞ്ചിൻ എടുത്തു കഴിഞ്ഞാലും അതിനൊരു ഷൂറിറ്റി ഉണ്ട്, ഒരു റിഫൈൻമെന്റ് ഉണ്ട്. അപ്പൊ ഇതാണ് ഫസ്റ്റ് ഹോണ്ടയിലേക്ക് തിരിയേണ്ട കാര്യം. പിന്നെ ഓവറോൾ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, വണ്ടിയുടെ ഞാൻ സ്റ്റഡി ചെയ്തിട്ട് കൊച്ചി തൊട്ട് കൊല്ലം വരെയുള്ള ഒത്തിരി ഡീലേഴ്സുമായിട്ട് ഡീൽ ചെയ്ത്, I mean in price of quotation അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതിൽ എന്നെ വെറും ഒരൊറ്റ വാക്കാണ് ആ, പറഞ്ഞത്. അനന്ത് പറഞ്ഞത്, ഞാൻ വരും, ഞാൻ ഡീൽ ഉറപ്പിക്കും, ഞാൻ ഡീൽ കൊണ്ടുപോകും. അത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറഞ്ഞു. പക്ഷേ ഞാൻ എല്ലാവരുമായിട്ട് ഡീൽ ചെയ്ത് ഞാൻ അതിൻ്റെ എല്ലാം എൻ്റെ രഹസ്യമായിട്ട് സൂക്ഷിച്ചിരുന്നു. പക്ഷേ അനന്ത് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓൺ the സ്പോട്ടിൽ പറഞ്ഞു. അവിടെ നമ്മൾ ഒരു വഴിയിൽ വെച്ചിട്ടാണ് സൈൻ ചെയ്തത്, ഈവൻ വീട്ടിൽ പോലും അല്ല ചെയ്തു പോയി.
അതെ അതെ
അന്ന് തൊട്ട് എൻ്റെ ഒരു ടൈമാണ് ഞാൻ പറഞ്ഞത്, രണ്ട് മാസം കഴിഞ്ഞ് എനിക്ക് വരാൻ പറ്റും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തു. അതുവരെയുള്ള ഫുൾ വണ്ടിയുടെ എ ടു ഇസഡ് കാര്യങ്ങൾ, അതിൻ്റെ ട്രാക്കിങ്, എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിരുന്നു. എല്ലാവരും ഇവിടുത്തെ സ്റ്റാഫുകളിൽ, പിന്നെ അക്സസറീസിലുള്ളവരായാലും ഇതിൻ്റെ touching, polishing up to date എന്നെ വീഡിയോ വഴിയും എന്താ സംഭവിച്ചത് അപ്പം അപ്പം എന്നെ അറിയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇവിടുത്തെ ഇതിൽ വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. ഇനിയും നിങ്ങൾ വീണ്ടും നല്ലപോലെ ബെറ്ററായിട്ട് സെർവ് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Thank you sir. നമ്മുടെ പ്രൊസീജിയേഴ്സ് ഓൾമോസ്റ്റ് കഴിഞ്ഞു.
ഓക്കെ.
ഓക്കെ, ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡെലിവറി സെറിമണി അത് മാത്രമാണ് നിൽക്കുന്നത്.
ആണ്.
ഓക്കെ, അതിലോട്ട് കടക്കാം.
തീർച്ചയായും.